SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രിമേച്ചറായി ജനിച്ച് ശാരീരിക അവശതകളെ അതിജീവിച്ചുകൊണ്ട് 196 ദിവസവും മുടങ്ങാതെ സ്കൂളിലെത്തി മികച്ച വിജയം നേടിയ കൊച്ചുമിടുക്കി ആയത്ത് ഇസ്രായേൽ ജിബ്രിനെ സ്കൂൾ അധികൃതരും PTA-യും ചേർന്ന് ആദരിച്ചു.
cheruthuruthy നെടുമ്പുര ചേരുംകുഴിയിൽ വീട്ടിൽ മസ്താൻ വലിയുടെയും മാതാവ് ഷീബയുടെയും ഏകമകൾ ആയത്ത് ഇസ്രായേൽ ജിബ്രിൻ എന്ന കൊച്ചുമിടുക്കിയെയാണ് ആദരിച്ചത്.
ഇത്തരത്തിലൊരു പരിപാടി, ഇതുപോലൊരു കുട്ടി, ഇപ്പം നമ്മളുടെ ഈ ആയത്തിനെ പോലൊരു കുട്ടി, ആയത്തിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.5 മാസത്തിൽ ഈ ഭൂമിയിലേക്ക് പിറന്ന് വീണവളാണ് ആയത്ത്. പ്രീടേം ബോയ് ബേബിയായി ജനിച്ച ഈ കുട്ടി ഇതുപോലൊരു അച്ചീവ്മെന്റ് നേടുക എന്ന് പറയുന്നത് തന്നെ ഈ സ്കൂളിന് വലിയൊരു അഭിമാനമാണ്. ഇത് ഇത്തരം കുട്ടികളിൽ വളരെ അപൂർവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ 196, 97 ദിവസമാണ് ഈ അധ്യയന വർഷം ക്ലാസ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഒറ്റ ദിവസം പോലും മുടങ്ങാതെ വരിക എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു കാര്യം തന്നെയാണ്. യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ എല്ലാ മഴയും വെയിലും മഞ്ഞും എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇവിടെ എല്ലാ ദിവസവും സ്കൂളിലെത്തി വലിയൊരു നേട്ടമാണ് ഈ കുട്ടി കൈവരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അനുമോദന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രിമേച്ചറായി ജനിച്ചതിനാൽ നിരവധി ശാരീരിക പ്രശ്നങ്ങളും സംസാരശേഷി കുറവുമുണ്ടായിരുന്നു. ആയതിനാൽ വളരെ പേടിയോടുകൂടിയാണ് മാതാവ് ഷീബ കുട്ടിയെ സ്കൂളിലേക്ക് അയച്ചത്. സ്കൂൾ അധ്യാപിക NP Shahida മറ്റ് അധ്യാപകരുടെയും ആയമാരുടെയും ശാസ്ത്രീയമായ പരിചരണവും സ്നേഹവാത്സല്യവും മൂലം ആയത്തിനെ മറ്റൊരു മിടുക്കിക്കുട്ടിയാക്കി മാറ്റാൻ കഴിഞ്ഞു. സ്കൂൾ ഈ മിടുക്കിക്കുട്ടിക്ക് ഒരു ഹരമായി മാറുകയായിരുന്നു. പിന്നീടുള്ള ശ്രദ്ധ മുഴുവൻ പഠിത്തത്തിലായിരുന്നു. കഴിഞ്ഞ അധ്യയന വർഷം 196 ദിവസവും മുടങ്ങാതെ 100% അറ്റൻഡൻസും നേടിയ സംഭവം ചരിത്രം സൃഷ്ടിച്ചു. അധ്യയന വർഷാരംഭത്തിൽ സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന ആയത്തിന് ഇപ്പോൾ ഒത്തിരി സംസാരിക്കുവാനും പാട്ടുകൾ പാടുവാനും വായിക്കുവാനും ചിത്രം വരയ്ക്കുവാനും എഴുതുവാനും എല്ലാം നിഷ്പ്രയാസം കഴിയും. ഇതിന്റെ ഭാഗമായാണ് സ്കൂൾ അധികൃതർ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പ്രധാന അധ്യാപകൻ PK Mohanan memento നൽകി ആദരിച്ചു. PTA president EK Ali, secretary TA Kavitha, അധ്യാപകരായ KM Shalini, AA Abdul Gafoor, NP Sreeja, KT Shahida, school SMC അംഗം സുബിൻ cheruthuruthy, കുട്ടിയുടെ മാതാവ് ഷീബ, മറ്റു ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ഇതാണ് ആയത്ത് ഇസ്രായേൽ ജിബ്രീൽ.
അക്കാദമിക് ഇയറിൽ നമ്മുടെ സ്കൂളിൽ വന്ന കുട്ടിയാണ്. അപ്പോൾ കുട്ടി 5.5 മാസത്തിലാണ് പ്രസവിച്ചതെന്നാണ് കുട്ടിയുടെ രക്ഷിതാവ് പറഞ്ഞത്. പ്രസവിക്കുമ്പോൾ അര കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 5 വയസ്സിലാണ് കുട്ടീനെ LKGയിൽ ചേർത്തിയത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നിട്ട് ചേർത്തായിരുന്നു ചോദിച്ചപ്പോൾ ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്, കുട്ടി 5 വയസ്സിൽ LKG പഠിച്ച് UKG പഠിച്ച് 7 വയസ്സിൽ ഒന്നിലെത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് കണ്ടപ്പോൾ കുട്ടീനെ ഇതല്ലായിരുന്നു ഞങ്ങളുടെ മനസ്സിലെ രൂപം. 5.5 മാസത്തിൽ പ്രസവിച്ച കുട്ടി കുഞ്ഞൊരു കുട്ടിയാണ് ഞങ്ങളുടെ രൂപം ഉണ്ടായിരുന്നത്.
VCV news, Cheruthuruthy.